എന്നാടി കഴുകുന്നത്? എന്നാടി കാണിക്കുന്നത്? മഴയൊക്കെ കഴിഞ്ഞ് നല്ല തണുപ്പുള്ള ജയ ഇന്ന് രാവിലെ വരുമെന്നാ പറഞ്ഞേക്കുന്നത്. ഇതിലേക്കുണ്ട്.
ഞാൻ ഇങ്ങോട്ടൊന്ന് വിളിച്ച് കാണാൻ വിചാരിച്ചു.
ആ, എഴുന്നേറ്റ് കുളിക്കുക കണ്ട സംഭവം. അവളെന്തേ ജിയാ?
പാലൊക്കെ മേടിച്ച് പോയി കയറി വരുന്നുണ്ട്. എനിക്കൊരു പേടി കേട്ടോ. ഞാൻ കണ്ട മിസ്റ്റർ, ഞങ്ങൾ ചുമ്മാ പറഞ്ഞെന്ന് വരുന്നു വിചാരിച്ചല്ലോ.
നിങ്ങൾക്ക് വന്നാലല്ലേ വന്നെന്ന് പറയാൻ പറ്റുള്ളൂ.
വന്ന് കേറണമല്ലേ ഇങ്ങോട്ട്?
വീഡിയോ കോൾ വരെ വ്യാജമായിട്ട് ചെയ്യും. ഹൈ,
ഇത് പട്ടിയൊക്കെ
എല്ലാം ഉണ്ട് അവിടെ ഇവിടെയൊക്കെ.
പോയി വിളിച്ചേ അവരെല്ലാം. ആ, ഇത് മൊത്തം മാറിയല്ലോ. പിന്നെ പമ്മ നിൽക്കുന്നേ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്തി?
എന്തി നിന്റെ പുറകെ ഇരുന്ന ആളെന്തി?
രാവിലെ പോന്നു. ആ ശരി, ആ, ആ. ആ.
എന്നാ
ആണോ?
എന്നാടി?
കുഴപ്പമൊന്നുമില്ല.
ജയമ്മ കണ്ടില്ലല്ലോ.
ആണോ?
ഇല്ല, വന്നില്ല.
ആ, ഏഴരയ്ക്ക് വരണോ?
ആരടി?
ആ, നിന്നോണ്ട് വിളിക്കുന്നല്ലേ? ആ, ശരി ശരി.
ആര് നിന്നെ അവളോട് തന്നെ അവള് പറയാം.
എന്റെ ജയാമ്മ.
നാരായണ ചേച്ചി, ചേച്ചി പെട്ടെന്ന് ഇറങ്ങി വാ. ചേച്ചി, നാരായണ ചേച്ചി, മോനെ, നാരായണ ചേച്ചി കുളിക്ക.
അയ്യോ,
നാരായണ ചേച്ചി കുളിച്ചിട്ട് വരുവേ. നാരായണ ചേച്ചി അപ്പ
രാവിലെ ആരും കാണത്തില്ലെന്ന് വിചാരിച്ചാണ്.
അയ്യോ, വെക്കടി വെക്കടി വെക്കടി, ഞാൻ നാരായണ വരട്ടെ. പോയടി.
ഇതെന്നാ വെച്ചേക്കുന്നേ?
അത് ഗൂഗിൾ അസിസ്റ്റൻറ്റ്.
ഗൂഗിളിൽ പാട്ട് അത് ഞാന് നാരായണ ചേച്ചി കുളിപ്പിച്ചാ.
ആ പൊക്കം വെച്ചല്ലോ.
എവിടെ? ആ ബേബി ബേബി
പൊക്കം വെച്ചു.
ആ
ഓഹോ, ജിം കൂടുതലായി പോയല്ലേ? എന്റെ മോനെ ഒറ്റവിരലിട്ട് കറങ്ങാണല്ലോ. എങ്കിൽ ഫ്രിഡ്ജ് തുറന്ന് കാണിക്കും ഈ വിരലുകൊണ്ട്. തുറന്നാലോ? മാസം മുഴുവൻ ഭക്ഷണം ഞാൻ ഉണ്ടാക്കും. ഓ my God, തുറന്നു.
ഞാൻ അടുക്കള കണ്ടില്ല ഫോണിലൂടെ.
Liebherr Lieber Handel. Love fresh ideas.
അല്ലേടാ ചേച്ചി വിശേഷമൊക്കെ
Love Liebherr.
ഓ എന്നാ?
സെറ്റപ്പാണല്ലോ. പപ്പായ്ക്ക് അങ്ങോട്ട് പ്രഷർ കുറഞ്ഞിട്ടേ.
ആ, ഇപ്പം ഞാൻ തീ കത്തിച്ചപ്പോൾ തന്നെ വിളിച്ച്.
ഇവിടുത്തെ കോളമൊക്കെ മൂടിയോ?
ഉണ്ട്.
ഇവിടെ അടിപൊളിയാക്കിട്ടോ. എനിക്ക് വയ്യ ചേട്ടാ. മറ്റേ ഇത് പിന്നെ ഇവിടെയൊക്കെ ഇരിക്കുന്ന പോലെ ഈ റിസോർട്ടിന്റെ ഒക്കെ പുറത്ത് ഈ ഓപ്പൺ കിച്ചൺ വെക്കൂലേ? ഈ ചെടിയൊക്കെ നിർത്തിട്ട് ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്. അപ്പൊ ഇത് നനയോ? പോന്ന് ഇത് സംഭവിച്ചൊക്കെ വർത്താനം പറഞ്ഞേ. സംഭവിച്ചിട്ട് പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ വെച്ച് കഴിയുമ്പോ വരാന്ന്.
കടുങ്ങാപ്പിക്ക് വരാൻ വേറെ സാധനം തരാം.
മതിലോ?
അല്ല.
ഫൈനോ?
ആ.
നീ കൊണ്ടാക്കിയാണോ അവിടെ?
ഈ ബാറ്റിനെ കൊടുക്ക്.
കൊടുത്തിട്ട്.
ആരാ?
നാരായണി ആരാ? നീ എത്ര ഒരു മണിക്കൂറായല്ലോ നിന്നെ ഞാൻ ഓർത്തത് നീ ഇനി എത്താ അവിടെ.
മനുഷ്യരെല്ലാം മിണ്ടണ്ടേ? എത്ര നാളായി കണ്ടിട്ടെല്ലാരും.
ഓ,
കുഞ്ഞമ്മ വന്നു.
കുഞ്ഞമ്മ വന്നോ? ദേ കുഞ്ഞമ്മ ഇവിടെ വന്നോ?
ആ.
ഞാൻ കണ്ടില്ലല്ലോ. ഇതവിടെ നോക്കാൻ പറ്റുമോ? എത്ര ദിവസം പാലാന്നറിയോ?
പാലെടുത്തോ?
പോയി എടുക്കണമായിരുന്നു. നീ ഇന്നലെ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാനേ. ഞാൻ രാവിലെ പോയതുവാ.
അമ്മ ബാബ പറയാൻ നിൽക്കാം.
ആ കോഴിയല്ലേ മിനി ചേച്ചിയുടെ ആ കോഴി ഓടിച്ചെന്ന് പറയില്ലേ ജയന്തി ചേച്ചിയുടെ വീട്ടിൽ, അത് തിരിച്ചു വന്നു. ആ കോഴിയായിരുന്നത് അത് തിരിച്ചു വന്നത് 1.5 മാസം കഴിഞ്ഞിട്ട്. പൊരുന്നേട്ടാ വന്നേ.
എന്നിട്ട് പിന്നെ അവരുടെ കോഴീനെ ആ പട്ടി പിടിച്ചെന്നൊക്കെ പറഞ്ഞോ?
ഒരെണ്ണത്തിനെ പിടിച്ചു ആദ്യം. അത് കഴിഞ്ഞ് രണ്ടാമത്തേനെ ഓടിച്ചോട്ട് ജയന്തി ചേച്ചി അവിടെ പോയി ലാസ്റ്റ് പറഞ്ഞില്ലേ, അതിനെ ഓടിച്ചോണ്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ അതിനെ കണ്ടില്ല.
അപ്പോൾ ഒരു കോഴിയുടെ കാലൊക്കെ കിടന്നോ അവിടെ?
അത് ആദ്യത്തെ കോഴി ഒരെണ്ണത്തിനെ പിടിച്ചായിരുന്നു.
അല്ല അല്ല അല്ല, അത്
തങ്കത്തില്ല.
ഒരെണ്ണം തിരിച്ചു വന്നു.
അന്നേരമൊന്നുമല്ല.
ആ കോഴി തന്നെ തിരിച്ചു വന്നു. ഇപ്പൊ ആ കോഴിയാണ് ചേട്ടൻ കണ്ടേ പൊരുന്നയൊക്കെ ആയിട്ട്.
എന്നാ എവിടെയോ പോയി മുട്ട ഇട്ട് കണ്ടോ കാട്ടിലെങ്ങാണ്ട്.
ആ ആ
അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും ചില കോഴികൾ അങ്ങനെ.
പല്ല് പല്ല്
അയ്യോ,
മുടിയൊന്നും പറയില്ല, ആകപ്പാടത്. എനിക്കിഷ്ടാ. കുറേ നാളെ ഞാൻ കുട്ടപ്പാട് ഞാൻ നാരായണ ചേച്ചി കുട്ടപ്പാടേ ചേച്ചിയാ.
മറ്റേ ചെരുപ്പന്തിയേ,
അമ്മ അമ്മ വെള്ളം വേണം.
മറ്റേ ചെരുപ്പന്തിയേ. അമ്മ അവിടെയോ?
അമ്മ വെള്ളം തരുമോ?
എന്റെ പൊന്നെ, വെള്ളമോ തരാവേ.
നമ്മുടെ വീട്ടുകാരോട് വരുന്നതും നമ്മുടെ വീട്ടുകാരോട് ഇടപെടുന്നത് ഭയങ്കര
ഇതാണോ?
കുടിച്ചോ.
ഇഷ്ടമാണ്.
ആ ആ നാരായണിയുടെ വീടല്ല, നാരായണിയുടെ അമ്മയുടെ വീടാണ്. നിന്നെ കണ്ട എത്ര നാളായി? വേണ്ടേ ഫുൾ എ പ്ലസ് വരുന്നത്, ഫുൾ എ പ്ലസ്. അല്ല, അന്ന് പാട്ട് പാടിയേ, പാട്ട് പാടിയേ ഞാൻ.
ഏ, പാട്ട് പാടിയേ ഞാൻ. ആ, അന്ന് പാട്ട് പാടിയേ ഞാൻ.
ആ പാട്ട് ഏതായിരുന്നു ആദ്യം പാടിയേ?
അത് പാട്ട് ഏതായിരുന്നു?
ഏതാടി ആവേശത്തിനകത്തെ പാട്ട്?
അല്ല, മഞ്ഞുമ്മൽ ബോയ്സിലെ എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
ആ.
മറിഞ്ഞിരിക്കുന്നേ
അർച്ചന. ആ ചക്ക.
അർച്ചന. ആരാ? അയ്യോ, നിന്നെ പിന്നെ അറിയത്തില്ലല്ലോ. അയ്യോ,
മാധവനെ അറിയാം. ചക്ക ചക്ക വിട്ട് വറുത്ത് തിന്നാം.
ആ നിനക്കിപ്പോ തരാടി ഇതൊക്കെ വെട്ടി വാർത്ത്.
എന്തിനാ ഡാഡി? Oh my God. Hi dear.
എടി മീരയാടി, ഇത് മീര, മാധു, അർച്ചന.
ഓ, എന്തോ സമാധാനം ഇവിടെ ഇരുന്നപ്പോ.
ഓ എനിക്ക് വയ്യ. എപ്പ എവിടെ എത്തി ഈ മോളെ? എവിടെ എങ്ങാണല്ലോ അല്ലേ
ആ, അർച്ചനയാണോ മാധവാണോ?
അർച്ചന? എവിടെ കോരു?
അതാണ് മീര.
അർച്ചന ആണോ? അപ്പൊ കൊരുത്തുള്ളാരായിരുന്നു?
അത് അഖിലേ സാധിക്കുമല്ലോ.
ആ ഓ, എപ്പോ വന്നു വീടോട് പുറകിലോട്ട്?
നാരായണി കൂൾ ഡ്രിങ്ക്.
എന്നെ ഈ ഓടി നാരായണൻ പിടിക്കുകയാടി, എന്നെ പുറകിലോട്ട് നിൽക്കുവാ. എനിക്ക് വയ്യ.
ഹാപ്പി എത്രേ?
ഹാപ്പി ബർത്ത്ഡേയോ?
ചിത്തപ്പന്താ.
ആണോ? ആ ഇച്ചിരി വെള്ളം തന്നിട്ട് സംസാരിക്കാം.
എടി വെള്ളം കൊടുക്കടി പിള്ളേർക്ക്.
എന്നാ വെള്ളം?
ഇതേണ്ട പച്ചവെള്ളം എടുത്ത് കൊടുക്കടി.
തണുത്തോളം മതി.
എടി ഫ്രിഡ്ജ് കേടാടി. ഞാൻ കുറേ ഒരു 10 വർഷമായിട്ട് ഫ്രിഡ്ജ് കേടാ.
ഞങ്ങൾ പോകുന്ന വീട്ടിലെ എല്ലാ ഫ്രിഡ്ജ് കേടാണ്.
10 വർഷമായിട്ട്.
വേറെന്നെ
ടീച്ചറിന് അയച്ചു. ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു, കഴിഞ്ഞു പോയി.
ചക്കര പൊന്നല്ലേ? അല്ലേ?
ചക്കര ഫോണല്ലേ?
എന്താ ഞാൻ പറയുന്നത്? പറഞ്ഞേക്കോ
എടാ ഫോണൊന്നും അറിയോ വെച്ചാ? അതിന് വൈറസ് അല്ലേ ഇതിന്?
തന്നെ.
പെണ്ണുങ്ങൾ തോന്നാൻ പറ്റുന്ന വൈറസ് അത് പോ.
പെൺപിള്ളേർക്ക് എടുക്കാൻ പറ്റത്തില്ല ഫോൺ.
വൈറസ് അത്. നിങ്ങൾ തന്നെ ഈ ഒരേ ഡ്രസ്സൊക്കെ ഇട്ടുണ്ട്. ഏടി അവൻ മര്യാദയ്ക്കാ ചേട്ടാ, അവൻ മര്യാദയ്ക്ക് അവിടെ കിടക്കുകയാണ് ആ കൊച്ചേ.
കടന്നോ ചുമ്മാ കിടന്നു.
ഏ
ചുമ്മാ എടുത്തിട്ടാ.
നിന്റെ മുഖത്തിനകത്ത് തന്നെ നിന്നെ കണ്ടു കഴിഞ്ഞാ
അമ്മ അവന്റെ ഒരു വീഡിയോ എടുത്തേടാ, അവന്റെ ഒരു വീഡിയോ എടുത്ത് ഫോണിന്റെ.
നല്ല മാളത്തിൽ കിടന്നു.
ആ ഈ കുളം ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്. ആ കുളത്തിനകത്ത് നീ മറ്റേ ടയറിന്റെ മണ്ടേന്ന് ഓർക്കുന്നുണ്ടോ നീ കൊച്ചിലെ?
ഇതെന്റെ ഒരു പേടി സ്വപ്നം.
ആ ബിയർ കുപ്പി ഇങ്ങനെ അടുക്കി വെച്ചേക്കോ.
ഞാൻ ഉപ്പിട്ടായിരുന്നോ?
നീ അല്ലേ ഇട്ടേ? ഞാനിട്ടില്ല. നീ ഇടാൻ വേണ്ടി പോവാന്ന് പറഞ്ഞില്ലേ?
നീ ഓക്കെ ആണോ നോക്കിയാ നിഷാറ്.
ചേടാ നോക്കാവേ. പക്ഷെ ആ പിള്ളേർ വരുമെന്ന് ഇവിടെ പറയണ്ടേ എന്നാല്?
ഓ, പറഞ്ഞിട്ടൊക്കെ ഓരോ നടക്കട്ടെ. നിന്റെ കാര്യമല്ലേ, നീയൊക്കെ 100 കേസ് പറയും. പറയാതായോണ്ട് ഇപ്പോൾ എത്തി.
ശ്ശേ. എന്താ പിള്ളേർ കൊടുക്കുന്നതിനിപ്പോ?
നീ ഓരോ കീറോ ചോദിക്കുക പക്ഷേ.
വിളിക്കാം, ഉണ്ണിച്ചനെ വിളിക്കാം.
കണ്ടോ എന്റെ മനസ്സറിഞ്ഞ ആങ്ങളെ വന്ന കണ്ടോ? കണ്ടോ കണ്ടോ എന്റെ ഞാൻ വിളിച്ചാ ഉണ്ണിച്ചാ, ഞാൻ മെസ്സേജ് അയച്ചാ ഉണ്ണിച്ചാ?
ആന്നല്ലേ നീ വിളിച്ച് ഇവിടെ മെസ്സേജ് അയച്ചല്ലേടാ?
സത്യം പറ. ഇല്ലല്ലോ,
ഞങ്ങൾ കുറച്ചു മുമ്പേ അല്ലേ വന്നേ?
രാവിലെ അല്ലേ വന്നത്?
അയ്യോ ഇതിനകത്ത് വേറൊരു സാധനങ്ങളുണ്ട്.
അയ്യോ
എടുത്തടി,
ഇതെങ്ങനെ എടുക്കുന്നേ?
അങ്ങനെ പൊക്ക്. അതല്ല ആ കൊളുത്ത്.
കത്തിരോ?
എന്റെ ഭഗവാനേ,
പൊന്നേ,
ഈശ്വര,
പോട്ടെ.
എന്റെ ഈശ്വരനെ. ആ നീ ഇങ്ങോട്ട് വാ, അവളിങ്ങോട്ട് വന്ന് നീ എങ്ങനെ അറിഞ്ഞു?
എടാ ചക്കര
ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ?
ഇല്ലേ,
ഞങ്ങൾ രാവിലെ വന്നു.
മോനെ, ചക്കര കിട്ടാ മോനെ.
ഞങ്ങൾ രാവിലെ വന്നാ. നാരായണന്റെ കൂട്ടുകാർ പിള്ളേര്.
നമുക്ക്
ചേച്ചി, ഞാൻ ഒന്ന് ആലോചിക്ക്, ഞാനിന്ന് ഉണ്ണിച്ചനെ വിളിക്കാതെ പറഞ്ഞേ ഉള്ളൂ.
എന്റെ പൊന്നെ ഇങ്ങോട്ട് വന്നേ ശിവാനിയേ.
നമുക്ക് ശിവാനി, നമുക്ക് ശിവൻ, നമുക്ക്
എടാ
ക്യാമറ ഓഫ് ചെയ്യണം ഒന്നുകൂടെ കാര്യങ്ങൾ പറയായിരുന്നു അല്ലേ?
ശിവാജിനെ കൂടെ കളിക്കണം. അന്ന് അതെ
ഏ
ക്യാമറ ഓഫ് ചെയ്യണം ഒന്നുകൂടെ കാര്യങ്ങൾ
അന്ന്
അല്ലോടാ നമുക്ക്
പറയായിരുന്നു.
ശിവാജിക്ക് മോഹം ശിവാജിനെ കളിക്കാൻ വരാണ്.
മോഹമോ?
കരയിൽ നിന്ന് വിഷമോ? എന്താ വിഷമോ?
അവിടെ ചുണ്ടടിയേ.
എന്താണ്?
ബർത്ത്ഡേക്കാണ് എവിടെ?
അല്ല, ഞാൻ ചോദിച്ചത് ഇവിടെ ഞങ്ങൾക്ക് വെള്ളമില്ലെന്ന് ഓർത്താണോ വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്നത്?
ഞാൻ എന്റെ കുപ്പി മാത്രം വെള്ളം കുടിക്കുള്ളൂ.
അവിടെ ഫോൺ എവിടെ? കുഞ്ഞമ്മന്റെ ഫോണുണ്ട്, കുഞ്ഞമ്മന്റെ ഫോണുണ്ട്, കുഞ്ഞമ്മന്റെ
യുവാച്ചെന്തേ?
അവനങ്ങോട്ട് പോയി.
ഫോണുണ്ട്, കുഞ്ഞമ്മന്റെ
യുവാച്ചാ, രക്തബന്ധം രക്തബന്ധം എന്നൊക്കെ
അവൻ കണ്ടു ഇവിടെ.
കളിക്ക്.
പറഞ്ഞ ചുമ്മാ ചുമ്മാ കേസൊന്നും അല്ല.
ഓ, എനിക്ക് രക്തബന്ധം ഇല്ലല്ലോ. ഓ, എനിക്ക് പറഞ്ഞ ബന്ധം ഇല്ലല്ലോ.
ഇവിടെ നീ എവിടെ വന്നേ?
അതിനാ പറഞ്ഞേ, അവനെ അതിനകത്തുണ്ടായിരുന്നു.
നിന്നെ നിനക്ക് വേറെ ഒരു സാധനത്തിന് എടുത്തിട്ടുണ്ടോ?
അതാണ്ടേ
അയ്യോ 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 അയ്യോ,
യുവാച്ച
മറ്റേ പട്ടിനെ കണ്ടില്ല, കാണിച്ചു തരാം.
പേടിച്ചോടുന്നുണ്ടോ എന്റെ പൊന്നെ റോണി. അല്ല റോണി, ഇത് റോക്കി.
അത് കിടക്കുന്നുണ്ടോ?
റോക്കി നാരായണന്റെ കൂട്ടുകാരാ. ഓ, ഇതന്നെ ഈ മറ്റേ ഈ നമ്മൾ എന്തേലുമൊക്കെ ഇതിനകത്ത് പേടിക്കുകയല്ലേ, അന്നേരം ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ മറച്ചോട്ട് പോവില്ലേ.
സാധനല്ലേ?
ഓവറാക്കി
ക്യാമറ ഓഫ് ചെയ്യുന്ന രണ്ട് കാര്യം പറയായിരുന്നു.
ഓക്കെ,
ഒന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടോ വിളിച്ചാ.
എടുക്കാൻ സമ്മതിക്കുന്നില്ല.
എന്റെ എടി ഒന്ന് ഇതൊന്ന് പിടിച്ച ഞാൻ എടുക്കട്ടെ എന്റെ കൊച്ചിനെ.
ഇതിനെ കൊണ്ട് ഇപ്പോഴും വലിയ ശല്യമൊന്നുമില്ലല്ലോ.
ആരെ കൊണ്ട്?
ഇതിനെ കൊണ്ട്
ഓ ഇല്ല, അവനാ ഇച്ചിരി അഹങ്കാരം. പൊന്നെ
വിട്ടോട്ടെ.
എന്നാടാ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ
റോക്കി കുറയ്ക്ക്.
ആരാ
മറ്റേ നേഴ്സറിയിലോ?
ആ കുറയ്ക്ക് റോക്കി.
റോക്കി ബാബ.
ഇപ്പൊ കുറയ്ക്കാൻ എനിക്ക് സൗകര്യമില്ല കേട്ടോ.
അതെ, ഞാൻ ചൊറിയട്ടോ ആദ്യം.
ദാ
നിങ്ങൾ പറയുമ്പോൾ കുറയ്ക്കാനല്ലേ എനിക്ക് ഇച്ചിരി ചോറ് ഒന്നും പറഞ്ഞ് അങ്ങനെ അടിമപ്പണി ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
റോക്കി കുറയ്ക്ക് കുറയ്ക്ക്
ഉണ്ടോ?
കുറയ്ക്ക്
ഈ പട്ടിനെ കാണുന്നില്ല ഇതിനകത്ത്.
റോക്കി
ഈ പട്ടി കാണിക്കില്ല.
കുറയ്ക്ക്
എന്താ താഴോട്ട് പോകുന്നു, പക്ഷെ കാണിക്കുന്നില്ല.
ശരി, അത് സിസ്റ്റമാറ്റിക് അപ്രോച്ച്.
കുറയ്ക്ക്
അത് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. കണ്ടോ കണ്ടോ,
ഓ
കുറയ്ക്കടാ
ഇങ്ങനെ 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 ബാലു, ഇങ്ങനെ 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 ബാലു.
കുറയ്ക്ക് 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 കുറയ്ക്ക്.
ഇത് റൈറ്റിലോട്ടാക്കുന്നത് എങ്ങനെ അളിയാ?
ഒരു ശാന്തതയുണ്ടല്ലോ. അല്ല, അവളിച്ചിരി സൈലന്റായി പോയാലോ സൈലന്റ്
അങ്ങനെ ആകത്തില്ല, താത്താ അത് തിരിച്ചാൽ മതിയല്ലോ.
ഇരിക്കുന്നുണ്ടോ?
പിന്നെ തിരി കുറയ്ക്ക് കുറയ്ക്കടാ
യെസ്, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കും.
മൂട് കൈയിടിക്കുമ്പോ
കുറയ്ക്ക്.
റെക്കോർഡിംഗ് ആണോ? ആർക്കറിയാം.
ഇതൊക്കെ പതിഞ്ഞല്ലേ.
ആ ഓക്കെ.
ആ വിഷുവിന് വന്നായിരുന്നു. വിഷുവിനൊക്കെ നിന്നെ വിളിക്കാത്തതാ.
എന്നാത്തിനാ നീ എന്നെ ചുമ്മാ വന്നാണോ? ചുമ്മാ എന്നത്തിനാ വന്നേ? എന്നാ പോയിട്ട് താഴെ.
കാശുണ്ടോ?
ഇല്ല.
ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടേ ഇച്ചിക്കടക്കൊക്കെ പറയുന്നത്.
എന്നാലും ഉണ്ണിച്ച ഇതെങ്ങനെ?
മനസ്സ് നമ്മൾ ആങ്ങളെ പെങ്ങളുടെ മനസ്സ്
ഞാൻ ചുമ്മാ വെറുതെ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ.
ഇവനിപ്പോ ഫോണിലാണോ?
ആന്നിരിക്കുവാടി.
കൈ കൊണ്ട് ഇറുക്കി പിടിച്ചേക്കുന്നുണ്ടോ? കണ്ടോ, കൈ കൊണ്ട് ഇറുക്കി പിടിച്ചേക്കോ. ഇതുണ്ടോ, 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 ഇതുണ്ടോ?
താഴെ പേടിച്ചെങ്ങാണ്ട് എനിക്ക് പിടിച്ചു. അതിനിടെ എത്തുന്ന പറിച്ചില്ല കേട്ടോ.
അതിനില്ലേ ഈ സാധനം വെച്ചേക്കുന്ന അവിടെ? ഏതാ?
അതെ, പച്ച അല്ലേ?
ഞാൻ ഏ
ഒത്തിരി കണക്കാത്ത ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ, അപ്പൊ ഞാനാരായി?
എഡിറ്റ് ചെയ്ത് കയറ്റണം
ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഒന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങൾ തിന്നുന്നേ. ആ ഫോട്ടോ എടുത്തോ? നോക്ക്, ഇത് നല്ല കോലം പോലെ. ഫോണിൽ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ ഫിൽറ്ററുടെ.
ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടെന്നറിയാം എനിക്ക്.
അവക്ക് കുടിക്കാൻ കൊടുക്കല്ലെന്ന് പറഞ്ഞു. അമ്മ കൊടുക്കണ കാര്യം അവൾക്ക് നാളെ വല്ലാതെ വന്ന് എടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ മീരല്ലേ പണ്ടേ പിത്തക്കാളി പോവാണ്ടേ.
Thank you. പോവാണേ, ഞാൻ പോയി ഫോൺ എടുക്കട്ടെ.
എനിക്ക് പോണല്ലോ.
ആ കെന്റി പോയി ചാടിയാലോ?
നീ മാത്രം മുട്ടല്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ മുട്ട കൊടുക്കണ്ടേ? അവരെ നമുക്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതൊക്കെ മതി.
വെള്ളം.
എന്നാ ഓളുമാരുടെ വെള്ളം എടുക്കണം. ആരും എടുത്തില്ലല്ലോ.
ഞാൻ ആ ഫോണ് ഇല്ല,
എടുത്തില്ലേ?
അതേയിരിക്കുന്നു.
ബട്ട് ഈ ഫോണ് ഇതല്ല. ആ, അത് തന്നെ. നമ്മളത് നിന്റെ ഫോൺ. പോവാണേ, bye.
അങ്ങനെ മുഖം വാ കഴിയോ?
Miss you guys, miss you guys, miss you. അമ്മേ. അമ്മ പോവാണേ, അമ്മച്ചേ പോവാണേ. അത്രക്കൊക്കെ ഉണ്ടോ? പോവാണേ. ഉമ്മ പോവാച്ചാ, ഇടയ്ക്കാ. പക്ഷേ ഈ ചക്ക, പക്ഷേ ഈ ചക്ക ചക്ക എന്നിട്ട് വന്നിട്ട് തിന്നായിരിക്കുന്നത് ശരിയാത്തില്ല.
എന്റെ പോലെ അത് കയ്പായിരിക്കും. മന്തി ഇപ്പൊ അത് എടുത്തത് ആദ്യത്തെ ആയിരിക്കും എടുത്തത് കയ്പ്.
പിന്നെ അതൊക്കെ ഞാൻ ചെത്തി വെച്ചാ രാവിലെ, കുഴപ്പമൊന്നുമില്ല.
അയ്യോ പട്ടി ഇവിടെ പിടിച്ചടി കിടക്കണത്. ആ, അവിടെ ആയിരുന്നോ? ഓക്കേ.
ഇപ്പൊ എങ്ങോട്ടാ? വീട്ടിലോട്ടല്ലേ?
ഈ അഴക്ക് നീ എങ്ങനെ
നിങ്ങളുടെ വീട്ടിൽ ഇല്ലല്ലേ പോകുന്നത്?
നീ അത് ഇതിലെ കൂടെ അല്ലേ പോന്നെ? ഇതിലെ കൂടെ പോടി കൊച്ചേ. പേടിയുണ്ടെങ്കിൽ വേണ്ട, പോണ്ട. നിങ്ങൾ ഇതിലെ കൂടെ വന്നേ. ഇത് ഒട്ടപ്പുറത്ത് വേറെ വീടല്ലേ അങ്ങോട്ട്?
ഇതിന് പോറിയതില്ലേ?
ഏലേ ഏലി അറിയാന്നേ,
നിങ്ങൾ എതിരെ പോ.
കാട്ടിക്കൂടെ ഒന്നും കയറി പോകണ്ട. നമ്മളല്ലേ കാട്ടിക്കൂടെ പോയാലോ?
ആ വേണ്ട, ഇതിലിറങ്ങ.
എതിലേ അറിയാം.
മീരെ.
ആണോ?
മതിപ്പോ ഇതിലേ അങ്ങോട്ട് നാടിറങ്ങാൻ റോഡിലോട്ട്.
റേഷൻ കടയിലോ?
ആ പെൻഷൻ പോയാൽ
അല്ലെന്നേ, ഇവിടെ നിന്ന് അങ്ങോട്ട് വരിക്കാനും ചെല്ലിയല്ലേ?
എടി ഞാൻ ഇറങ്ങി വരുന്ന സ്ഥലമില്ലേ?
ആ നമുക്ക് പേടിയാ.
അതൊന്നും എനിക്കറിയത്തില്ല, ഇവർക്കറിയാമെന്ന് എനിക്കറിയത്തില്ല. നാളെ പകുതി ആ റോഡ് കാണിച്ചാൽ മതി.
എടി ഇത് അവിടെ നിന്നൊരു വഴിയുണ്ട് അങ്ങോട്ട്.
എടി അവിടം വരെ കാണിക്കുന്നേ അവിടുത്തെ അവിടെ അങ്ങോട്ട് ഇറങ്ങിയ മനുഷ്യന്മാരെ ഇവിടെ ഇറങ്ങി
ഞങ്ങളെ സൗന്ദര്യം കണ്ടാലും തട്ടിക്കൊണ്ട് പോയാലോ?
ആ ഒരു ചാൻസ് കുറവായ കൊണ്ടാണ് പേടിയില്ലാതെ പൊക്കോളാൻ പറഞ്ഞേ. അതിലല്ല അവള് പോട്ടെന്നോർത്ത് മിണ്ടായിരുന്നുണ്ടോ?
എന്നാ.
ഉണ്ണിച്ചനോട് കൊടുത്തേടി മോനെ.
എന്നാ മോനെ ദേവി എവിടെ പോവാ? ഞാൻ ഒരു വർഷം കൊണ്ട് ഓടിച്ച കിലോമീറ്റർ ദേവി 6 മാസം കൊണ്ട് ഓടിച്ചു.
6 മാസം ഓടിച്ചത്
ഇനി എന്റെ മുമ്പിൽ കയറ്റാൻ, ഇനി എന്റെ മുമ്പിൽ കയറ്റാൻ പറ്റില്ല.
എത്ര ഉണ്ണിച്ചന്റെ?
ഡെയിലി 50 കിലോമീറ്റർ പിന്നെ പ്ലസ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ ഒരു 100 കിലോമീറ്റർ ഡെയിലി ഓട്ടം ഓടിക്കണം.
പറ പറ, എത്ര കിലോമീറ്റർ ആയി?
11.
എന്റെ എത്രയാണെന്നറിയോ? 7150 കിലോമീറ്റർ.
ഇനി മുമ്പിൽ കയറില്ല, നീ കോട്ടയം പോകണം.
കോട്ടയം, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ.
എല്ലാം പോകും.
എനിക്കറിയത്തില്ല ഉണ്ണിച്ചാ, പക്ഷെ വണ്ടി ഇത്ര കിലോമീറ്റർ കൂടുന്നുണ്ടെന്ന്.
അത് ഓടിക്കുന്നുണ്ടാ, വേറെ ഒന്നും പേടിക്കാനൊന്നുമില്ല തന്നെ.
എന്നാലും എവിടെ പോകുന്നതെന്ന് അറിയത്തില്ല.
ഞാൻ
പഠിക്കുന്നില്ല.
എന്നാന്നേ
ഇപ്പൊ വരാമ, കടയിൽ പോവണം.
7150 കിലോമീറ്റർ ഉണ്ടായി. എവിടെ കടയില്?
ഒരു കടയിലും പോകുന്നില്ല.
ഉണ്ണിച്ച എത്ര വർഷം ഓടിച്ച വണ്ടി എടുത്തിട്ട്?
ബായോ.
ഒരു വർഷം കഴിഞ്ഞു.
കടയിൽ പോട്ട് ഞാൻ വരാം.
ഒരു വർഷം കൊണ്ട് ഉണ്ണിച്ച ഓടിച്ചത് 11 കിലോമീറ്റർ.
എടി ഇനി പറ്റിയാണ്. ഇനി ഡെയിലി 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ഓട്ടം ഉണ്ടോ?
കടയിൽ പോട്ട് വരാം.
എന്റെ കുഞ്ഞെന്നാ പറയുന്നേ? എടി ഇവളെന്നാ പറയുന്നത്? എണ്ടിയോ?
കാത്ത്
പോയടി ദേവി, പോയടി. ഞാൻ നിന്നോട് എന്നാ പറഞ്ഞാ മാറ്റി വെക്കണോന്ന്.
എന്നാ തെറ്റുവോ?
കേറി ബൈക്ക് പോകുന്നില്ല അവിടുത്തെ.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ മാറ്റി വെക്കണം മാറ്റി വെക്കണോന്ന്.
അവനെ പൊക്കോട്ടെ.
എന്നെ
ഒരു പട്ടി പട്ടി
അതെ, അമ്മൂമ്മേനെ വിളി.
നിന്നോട് ഞാൻ പറഞ്ഞ എടുത്ത് മാറ്റി വെക്കാൻ.
ഒരു പട്ടി.
അപ്പോഴോ
ആ ഇങ്ങനെ ഹലോ.
എടി, എടി, പിടിച്ചെടി. ഉയ്യോ. ശിവാനിയാടാ, എവിടെ വണ്ടി പണിയല്ലേ?
അടി
ഓ, അല്ല, ഇപ്പഴാ സംസാരിച്ചു.
കിലുകിലാന്ന് സൗണ്ടല്ലേ? നല്ല രസമുണ്ടല്ലേ?
ആ ചോമ മേടിച്ചതാണ്.
ചോമ ചോമ ചോമ.
സൗമ്യാണോ? ആണോ?
പോലെ പോലെ
അതെന്നു മനസ്സിലായോ? കൊച്ചിനെ കുളിപ്പിച്ചപ്പോ തൊള്ളി എണ്ണ തേച്ചിട്ടില്ല.
മറന്നുപോയി.
രണ്ട് ഞാൻ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാല്
ഇവള് ഭയങ്കര ധൃതിയാ, ഇന്നലെ തേച്ചു.
അടിപൊളി മഴ വരുന്നുണ്ട്, അടിപൊളി മഴ.
പെയ്തു.
ഓടിക്കോ.
എല്ലാം ഓടിക്കും, എല്ലാം ഓടിക്കും.
മഴ പെയ്യുന്ന ഇറങ്ങി പോട്ടെ.
ഹെൽമെറ്റ് കൂടെ എടുത്ത് ഓടിക്കുന്ന.
എന്നാടാ?
മഴ പെയ്യാനുള്ള തുടക്കം, ആരംഭം. ഇടിയൊക്കെ വിട്ട് നമ്മളെ പേടിപ്പിക്കുക വെറുതെ ചുമ്മാ. അത് കണ്ട് കേട്ട് മടുത്ത്. ഇടി പോലും ഇടി, ഇടി പോലും മറ്റേ. ഇവിടെ എന്താ? Alexa, tube on.
പിന്നെ അടിയും ബഹളം അന്നേരം വരണ്ടായിരുന്നു.
അതല്ല ഞാൻ ക്യാമറ ആയിട്ട് വന്നേ.
അലക്സ.
അത് കൊള്ളാം. Alexa, tube on. Tube on എന്ന് പറഞ്ഞാൽ മതിയല്ല, ട്യൂബ് ഓൺ എന്ന് പറയണം. ഇവിടെ ആരാ എൻ്റെ യുവാച്ചനെ വഴക്കുണ്ടാക്കുന്നേ? ആരും എൻ്റെ ചെറുക്കനെ വഴക്കുണ്ടാക്കല്ലോ കേട്ടോ.
ഒരു ചെറിയ പിച്ച് കിട്ടിയത്.
ഞാൻ പറയുന്നുണ്ട് അവനെ. ആ മേലെ ഉപദ്രവിക്കല്ലെന്ന്. നീ ആടി ഉപദ്രവിച്ചേ? ആ ഞാൻ പറയുന്നുണ്ട് എൻ്റെ കൊച്ചു ഒന്നും ചെയ്യല്ലെന്ന്. എന്തിനാ കരയുന്നേ? ആഹാ, നീയാണോടാ?
കണ്ണമ്മ
നീയാണോടാ മോനെ?
വാ.
മഴ പെയ്യാൻ പോവാ.
ഇത് മഞ്ഞടിക്കണോ ചേച്ചി?
ഏ, അത് മഞ്ചാടി.
ഇവിടെ മറ്റേ സാധനം ഒട്ടിക്കാൻ പറ്റുമോ? സാധനം ഒട്ടിക്കാൻ പറ്റുന്നതാണോ?
വെട്ടടിക്കുന്നത് കേട്ടോ.
കേറടാ, കേറ.
കറക്റ്റായിട്ട് അത്
നിനക്ക് കാല് കുത്താ എത്തുവോ? എത്തുവോ കാല്?
ഞാൻ ദേവിക്ക് ഇത് പറഞ്ഞാൽ മേടിക്കത്തില്ലേടി?
എത്തും നിനക്ക്.
ഉണ്ടോ?
എന്നാ ഞാൻ ഫ്രണ്ട് കേറാം. എനിക്ക് എത്തുമെന്ന് എനിക്കറിയാം. എനിക്ക് ഊഞ്ഞാലി ആട്ടിയാ മതി. മാമിനെ പിടിച്ചോളാം.
ഈ ഉമ്മിച്ചിരി കാണിക്കുന്നത് ഇതാദ്യം കൊടുത്ത്.
ഇതെവിടെ കൊള്ളുന്നേ?
ഇത് കൊളുത്ത് ഇത് മാറ്റിക്ക്, ഇത് നൂരിക്ക്. നീയായിട്ട് ഒരു കമ്പനി ഞാൻ വിട്ടതാ. വണ്ടി മാറ്റാം എനിക്ക്.
പോവാടാ,
ഉറക്കാ.
പോട്ടെ.
ആ പൊക്കോ കേട്ടോ. ഉമ്മ കൊടുത്തില്ല. ടാറ്റി ടാറ്റാ. യെസ്. പിന്നെ ഞാൻ വരട്ടെ? ഞാൻ കയറണ്ടേ? വേണ്ട.
അമ്മേ, പോയവരൊക്കെ എന്നാ അമ്മ തിരിച്ചു വന്നേക്കുന്നേ?
ആര്?
എന്നിട്ട് ദേ പിന്നെയും പോയി.
സോറി, ഞങ്ങളങ്ങനെ നാളില്ലാത്തവരാണ്. പോയോ?
പിണങ്ങി പോയവരാ.
പിണങ്ങിപ്പോയി. എൻ്റെ യുവാച്ചൻ എന്നോട് പിണങ്ങിയോ? അമ്മയോട് പിണങ്ങിയോ? എടി കൈയും കെട്ടിപ്പോയിരിക്കുവാടി.
പിന്നെ എന്നാ ഞാൻ ചേച്ചി വെച്ചാൽ ഞാൻ ചേച്ചി അല്ലെങ്കിൽ ശങ്കറിനെ കൊള്ളപ്പളേ ഉള്ളൂ.
ഇരിക്കടാ, ഇരിക്കടാ, ഇരിക്കാനാ പറഞ്ഞേ.
പിന്നെ.
രാത്രിയായപ്പം ചെറിയ മഴച്ചാറ്റൽ. ഇത്ര നേരം ഇടിയൊക്കെ ആയിരുന്നു, മഴയൊന്നും പെയ്തില്ല. ഇപ്പം ചെറുതായിട്ട് ചാറുന്നുണ്ട്.